നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തുകൊണ്ട് നിങ്ങൾക്ക് നെയ്മറിൽ വിശ്വാസം അർപ്പിച്ചുകൂടാ? പ്രഷറില്ലാതെ Brazil കളിച്ചൊരു വേൾഡ് കപ്പ് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പറ്റുമോ? 94-ൽ Brazil വേൾഡ് കപ്പ് നേടുമെന്ന് ആരെങ്കിലും കരുതിയിരുന്നോ? 2002-ൽ Brazil വേൾഡ് കപ്പ് നേടുമെന്ന് ആരെങ്കിലും കരുതിയിരുന്നോ? 2026-ലും സ്ഥിതി അങ്ങനെയൊക്കെ തന്നെയാണ്. എന്തുകൊണ്ട് നിങ്ങൾക്ക് നെയ്മറിൽ വിശ്വസിച്ചുകൂടാ? ചോദ്യം റെനാറ്റോ അഗസ്റ്റയുടേതാണ്. ടിറ്റ Brazil ടീമിൻ്റെ എഞ്ചിനായിട്ട് വിശേഷിപ്പിച്ച കളിക്കാരൻ. 2018 വേൾഡ് കപ്പിന് ടീമിനെ ഒരുക്കുമ്പോൾ ഒരു എഞ്ചിൻ വേണം, ആ എഞ്ചിൻ്റെ ചുറ്റും കുറേ പാർട്സും വേണം, അങ്ങനെയാണ് ഞാൻ ടീമിനെ ഒരുക്കുന്നത്, എൻ്റെ ടീമിൻ്റെ എഞ്ചിനാണ് RENATO AUGUSTO എന്ന് ടിറ്റ പറഞ്ഞിരുന്നു. ആ റെനാറ്റോ അഗസ്റ്റയാണ് ഈ പറയുന്നത്. എനിക്ക് ഓർമ്മയില്ല പ്രഷറില്ലാതെ Brazil വേൾഡ് കപ്പ് കളിച്ചത്, എനിക്ക് ഓർമ്മയില്ല. 94-ൽ ആരും നമ്മൾ വേൾഡ് കപ്പ് വിജയിക്കുമെന്ന് കരുതിയിരുന്നില്ലല്ലോ, ആരും വിശ്വസിച്ചിരുന്നില്ലല്ലോ. എന്നിട്ടെന്തായി? വേൾഡ് കപ്പ് നേടി. റൊമാരിയോ അവിടെ ഉണ്ടായിരുന്നു. 2002-ൽ ആരും നമ്മൾ നേടും എന്ന് വിശ്വസിച്ചിരുന്നില്ല, പക്ഷേ ആരും റൊണാൾഡോയിലും വിശ്വസിച്ചിരുന്നില്ല. എന്നിട്ടോ റൊണാൾഡോ നസാരിയോയുടെ മികവിൽ നമ്മൾ വേൾഡ് കപ്പ് നേടി. So why not believe in Neymar? എന്തുകൊണ്ട് നെയ്മറിൽ വിശ്വസിച്ചുകൂടാ? ബ്രസീലിയൻ ഫുട്ബോളിൻ്റെ ചരിത്രത്തിലെ എക്കാലത്തെയും മികച്ച താരങ്ങളുടെ കൂട്ടത്തിലാണ് Neymar ജൂനിയറുടെ സ്ഥാനം. അവൻ്റെ കളിയിലെ സ്റ്റാറ്റിസ്റ്റിക്സ്, കണക്കുകൾ, ഗോളിൻ്റെ കണക്കുകളൊക്കെ അത് കൃത്യമായിട്ട് നമുക്ക് മുന്നിൽ കാണിച്ചു തരുന്നുണ്ട്. അവൻ നല്ല രൂപത്തിൽ പരിക്കിൻ്റെ പ്രശ്നങ്ങളൊന്നുമില്ലാതെ മുന്നോട്ട് പോവുകയാണെങ്കിൽ ആർക്കാണ് നെയ്മറെ വേണ്ടെന്ന് പറയാൻ പറ്റുക? Neymar ഉണ്ടാകും അടുത്ത വേൾഡ് കപ്പിലെന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്ന് RENATO AUGUSTO പറയുന്നു. ആ വിശ്വാസം തന്നെയാണ് നെയ്മറുടെ ആരാധകർക്കുമുള്ളത്. അദ്ദേഹം പതിയെ കളിക്കളത്തിലേക്ക് മടങ്ങി വന്ന് കഴിഞ്ഞു. കഴിഞ്ഞ കളിയിൽ ഫ്ലമിംഗോക്കെതിരെ അത്ര വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ പോലും അദ്ദേഹം 85 മിനിറ്റ് കളിച്ചു. സോ പരിക്കിൻ്റെ പ്രശ്നങ്ങൾ അദ്ദേഹം പതിയെ കുടഞ്ഞെറിയുകയാണ്. അടുത്ത വേൾഡ് കപ്പിലുള്ള ടീമിൽ Neymar ഉണ്ടാകുമെന്ന പ്രതീക്ഷയോടെ ആരാധകരും കാത്തിരിപ്പാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.